Hi, hello, welcome back to Aifer Education. It's me Asna. അപ്പൊ നമ്മുടെ എക്സാം ഒക്കെ കഴിഞ്ഞു, റെക്ടിഫൈഡ് ആൻസർ കീ ഒക്കെ വന്നു. അപ്പൊ എല്ലാവരും നിങ്ങളുടെ മാർക്കും സ്കോറും ഒക്കെ നോക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം തൊട്ട് മുന്നേ കഴിഞ്ഞ എക്സാം നമ്മുടെ സിലബസ് മനസ്സിലാക്കി പഠിക്കണം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അല്ലെ? അപ്പൊ നമ്മുടെ KTET എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻസ് കൂടി വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ലെവൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു എക്സാം പാറ്റേണോടെയാണ് കഴിഞ്ഞു വന്നിട്ടുള്ളത്. നമ്മുടെ ജൂണിലെ KTET എന്നൊക്കെ പറയുന്നത് വളരെയധികം ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ള ഒരു എക്സാം കൂടിയായിരുന്നു. എക്സാം കഴിഞ്ഞു വന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച് അവർ പറയുന്നത് ഒന്നും മാം നേരിട്ടിട്ടല്ല ചോദിച്ചിട്ടുള്ളത്, പകരം എന്താണ് ഒക്കെ ആപ്ലിക്കേഷൻ ലെവൽ ആണെന്നുള്ളതാണ്. സൈക്കോളജിക്ക് 40-ൽ 40 ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ സിലബസ് മനസ്സിലാക്കി ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പഠനം തുടങ്ങണം എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് തൊട്ടു മുന്നേ കഴിഞ്ഞിട്ടുള്ള എക്സാം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ സിലബസ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ക്രൂഷ്യൽ ആണ് അല്ലെ? സിലബസിലെ ഓരോ ടോപ്പിക്കും ആ ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്ന സബ് ടോപ്പിക്സ് ഏതൊക്കെയാണ്, അതിന് എത്രത്തോളം നമ്മൾ ഇൻഡെപ്ത് ആയിട്ട് പഠിക്കണം, ഇതൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. സോ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കാറ്റഗറി 2 സോഷ്യൽ സയൻസിന്റെ പൊളിറ്റിക്കൽ സയൻസിന്റെ സിലബസ് ഡിസ്കഷനുമായിട്ടാണ്. അപ്പൊ പൊളിറ്റിക്സ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ കറണ്ട് ആയിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സബ്ജക്റ്റ് ആണ് അല്ലെ? നമ്മുടെ ഗവൺമെന്റിൽ വരുന്ന ചേഞ്ചസ്, നമ്മുടെ ബജറ്റിൽ വരുന്ന മാറ്റങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് അവർ ജനറൽ ആയിട്ട് ക്വസ്റ്റ്യൻസ് കൂടെ നമ്മുടെ കേട്ടറ്റിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത കൂടെയാണ്. സോ നമുക്ക് എന്താക്കാം, കാറ്റഗറി 2 പൊളിറ്റിക്കൽ സയൻസിന്റെ സിലബസ് ഡിസ്കഷനിലേക്ക് കടക്കാം. നോക്കുക, നമുക്ക് സോഷ്യൽ സയൻസിനെ സംബന്ധിച്ച് നമുക്ക് കാറ്റഗറി 2 60 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. 40 മാർക്ക് സബ്ജക്ട് ഏരിയ, 20 മാർക്ക് പെഡഗോജിയിൽ നിന്നാണ് ഉണ്ടാവുക. ഈ 40 മാർക്കിൽ തന്നെ നമുക്ക് ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്സ്, ജോഗ്രഫി എന്നൊക്കെ പറഞ്ഞിട്ട് വരാറുണ്ട്. നമ്മൾ ഈ പൊളിറ്റിക്സ് നമുക്ക് 8 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നമുക്ക് ആകെ 5 ടോപ്പിക്സ് ഈ ഒരു കാറ്റഗറി 2 പൊളിറ്റിക്കൽ സയൻസിൽ പഠിക്കാനുള്ളൂ. 8 മാർക്കിനാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. ഫസ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് എന്താണ്? ഡെമോക്രസി അഥവാ ജനാധിപത്യം എന്ന് പറയും അല്ലെ? ഈ ഒരു ജനാധിപത്യം എന്ന് പറയുന്ന ടേംസിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം? എന്താണ് ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അല്ലെ, നമ്മൾ പറയും ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനങ്ങളുടെ ഗവൺമെന്റ് ആണ് ജനാധിപത്യം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഡെമോക്രസീന്റെ പോർഷൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ നോക്കണം? ഈ ഡെമോക്രസീനെ പല ആളുകൾ പല രീതിയിൽ ഡിഫൈൻ ചെയ്തിട്ടുണ്ട് അല്ലെ? ഡെഫിനിഷൻസ് നമ്മൾ ക്രൂഷ്യൽ ആയിട്ട് പഠിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളോട് ചോദിക്കാറുണ്ട്, ചില ഡെമോക്രസിയുടെ ഡെഫിനിഷൻ തന്നിട്ട് ആരാണ് ഇത് ഡിഫൈൻ ചെയ്തിട്ടുള്ളത്? കോമൺ ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ ചോദിച്ചു വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത് കേട്ടോ. അപ്പൊ നമ്മൾ എന്താക്കണം, ഡെമോക്രസിയെ ഡിഫൈൻ ചെയ്തിട്ടുള്ളത് എബ്രഹാം ലിങ്കന്റെ ഡെഫിനിഷൻ ഉണ്ട്, അരിസ്റ്റോട്ടിലിന്റെ ഡെഫിനിഷൻ ഉണ്ട്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡെഫിനിഷൻസ് ഏതൊരു സബ്ജക്റ്റിലാണെങ്കിലും ഇങ്ങനെ ഡിഫൈൻ ചെയ്യുന്ന കാര്യങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മൾ നോക്കി വെക്കുക എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. Then നമ്മൾ ഇതിൽ എന്തെല്ലാം പഠിക്കണം? നമുക്ക് ജനാധിപത്യം രണ്ട് രീതിയിലുണ്ട് അല്ലെ, direct democracy and indirect democracy അല്ലെ? പ്രത്യക്ഷ ജനാധിപത്യവും പരോക്ഷ ജനാധിപത്യവും ഉണ്ട്. അപ്പൊ അതെന്താണ്, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അത് രണ്ടും നമ്മൾ എന്താക്കുക, ഇതില് നോക്കി വെക്കുക.
Then നമുക്ക് ഇതിൽ പഠിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഡയറക്റ്റ് ഡെമോക്രാറ്റിക് ഡിവൈസസ് ഉണ്ട് അല്ലെ. പ്രത്യക്ഷ ജനാധിപത്യത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിവൈസസ് ഏതൊക്കെയാണ്, ഇൻഡയറക്റ്റ് ഡെമോക്രസിയിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ഡിവൈസ് ഏതാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് മറ്റൊന്ന് വരുന്നത്. അതായത് ഡെമോക്രാറ്റിക് ഡിവൈസസ് എന്ന് പറയും. അപ്പൊ നമ്മൾ പറയാറുണ്ട് ഡെമോക്രസി നമ്മൾ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരമാണ് എലക്ഷൻ നടന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഡെമോക്രാറ്റിക് ഡിവൈസസ് ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ എന്തിൽ നോക്കണം? ഈ ഒരു ഡെമോക്രസി എന്ന് പറയുന്ന പോർഷനിൽ നോക്കണം. ഡെഫിനിഷൻ എന്താന്ന് നോക്കണം, direct democracy and indirect democracy, അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, then democratic devices ഏതൊക്കെയാണ് ഉള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കാനുള്ളത്. Then നമുക്ക് രണ്ടാമത്തെ ടോപ്പിക് നോക്കാം. രണ്ടാമത്തെ എന്താണ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്? പീപ്പിൾ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ്, ജനങ്ങളും എന്താണ് ഗവൺമെന്റും അല്ലെ. ഇതിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നോക്കണം? പീപ്പിൾ ആൻഡ് ഗവൺമെന്റ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന ഒരു ഏരിയ ഇതിൽ നോക്കേണ്ടതുണ്ട്. അപ്പൊ നമ്മുടെ സിലബസ് പ്രകാരം നിങ്ങൾക്ക് ഈ ടോപ്പിക്സിന്റെ ഹെഡിങ്സ് മാത്രമേ സിലബസിൽ തന്നിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അതിന്റെ അണ്ടറിൽ എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. കോൺസ്റ്റിറ്റ്യൂഷൻ പഠിക്കണം അല്ലെ. കോൺസ്റ്റിറ്റ്യൂഷന്റെ കൂടെ നമ്മൾ എന്തൊക്കെ പഠിക്കണം? പ്രിയാമ്പിളിനെ കുറിച്ച് പഠിക്കണം, നമ്മുടെ പ്രിയാമ്പിൾ പഠിക്കണം. Then fundamental rights and fundamental duties പഠിക്കണം. അതുപോലെ തന്നെ directive principles of state policy പഠിക്കണം. അതുപോലെ തന്നെ ഡിവിഷൻ ഓഫ് പവർ അല്ലെ, സെന്ററിന്റെ സ്റ്റേറ്റിന്റെ ഒക്കെ പവേഴ്സിന്റെ ആ ഒരു ഡിവിഷൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ടോപ്പിക്കിന്റെ അണ്ടറിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ കമ്പൽസറി ആയിട്ട് നോക്കിയിരിക്കേണ്ട ഏരിയ ആണ്, റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ നമ്മളൊരു syllabus people and state government ഇത്ര മതിയെന്ന് വെക്കാതെ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഈ ഒരു ഏരിയയിലും ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഇത് മനസ്സിലാക്കി ഇൻഡെപ്ത് സ്റ്റഡി നടത്തുക എന്നുള്ളതാണ്. അപ്പം കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പഠിക്കണം, ആർട്ടിക്കിൾസിനെ കുറിച്ച് പഠിക്കണം, അതുപോലെ തന്നെ നമ്മുടെ പ്രിയാമ്പിള്, നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ്, ഇതില്ലാത്തൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചോദിക്കാറേ ഇല്ല. അതിൽ നമ്മൾ ഈ ഫണ്ടമെന്റൽ റൈറ്റ്സ് പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ആർട്ടിക്കിൾസ് നോക്കി വെക്കുക എന്നുള്ളത് വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അത് നോക്കുക. അതുപോലെ തന്നെ directive principles of state policy നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏത് പാർട്ടിലാണ്, എന്താണ് അതിൽ പറഞ്ഞിട്ടുള്ളത് എന്ന് നോക്കി വെക്കുക. അതുപോലെ നമ്മുടെ സെന്ററിന്റെ സ്റ്റേറ്റിന്റെ ഡിവിഷൻ ഓഫ് പവേഴ്സ് അല്ലെ, എങ്ങനെയാണ്, ഏത് അമെന്റ്മെന്റ് പ്രകാരമാണ് വന്നിട്ടുള്ളത്, എന്താണ് ഇതിൽ പറയുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ പഠിക്കാനുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ പീപ്പിൾ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ന് പറയുന്ന ഭാഗത്ത് നമുക്ക് നോക്കാനുള്ളത്. ഇത് നോക്കുക, മൂന്നാമത്തെ ടോപ്പിക് എന്ന് പറയുന്നത് political parties types and functions അല്ലെ. നമുക്കറിയാം പൊളിറ്റിക്കൽ പാർട്ടീസ് നാഷണൽ പാർട്ടീസ് ഉണ്ട്, റീജിയണൽ പാർട്ടീസ് ഉണ്ട്. അപ്പൊ ടൈപ്സ് ഓഫ് പൊളിറ്റിക്കൽ പാർട്ടീസ് ഏതൊക്കെയാണുള്ളത്, പൊളിറ്റിക്കൽ പാർട്ടീസിന്റെ ടൈപ്സ് എന്താണ്, ഇതിന്റെയൊക്കെ ഡിഫറൻസസ് എന്താണ്, എന്താണ് അവർ ആ രണ്ട് പാർട്ടീസും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, എന്താണ് അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, അവരുടെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു പൊളിറ്റിക്കൽ പാർട്ടീസിൽ പഠിക്കാനുണ്ട്. പൊളിറ്റിക്കൽ പാർട്ടീസ് എന്നൊക്കെ പറയുന്നത് റിപ്പീറ്റഡ് ആയിട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന ഒരു ഏരിയ ആണ്. സോ നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാനും പാടില്ല. എന്തൊക്കെ അതിൽ വരും എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ്. സോ then നമുക്ക് നെക്സ്റ്റ് എന്താ നോക്കാം, Election process and role of election commission അല്ലെ. ഇലക്ഷൻ പ്രോസസ്സ് നമ്മളിപ്പം കാണാൻ, നമ്മൾ 18 വയസ്സായി നമ്മൾ വോട്ട് ചെയ്യാം, നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും 18 വയസ്സായാൽ. പക്ഷെ അതിന്റെ തൊട്ട് മുന്നേ ഒരു ഇലക്ഷൻ നടക്കുന്നതിന് മുൻപ് അത് ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നു വരുന്നുണ്ട് അല്ലെ. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നു, അത് പബ്ലിഷ് ചെയ്യുന്നു, അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് പ്രോസസ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ ഒരു ഇലക്ഷൻ പ്രോസസ്സിൽ നമ്മൾ പറയുന്നത്. എന്തൊക്കെ പ്രോസസ്സിലൂടെ നമ്മുടെ ഇലക്ഷൻ കടന്നു പോകുന്നുണ്ട്, എന്തൊക്കെ സ്റ്റെപ്പുകളിലൂടെയാണ് അത് വരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കാം. Then ആരാണ് ഇലക്ഷൻ നടത്തുന്നത്? ഇലക്ഷൻ കമ്മീഷൻ ആണ്. അപ്പൊ ആ ഇലക്ഷൻ കമ്മീഷന്റെ റോൾ എന്താണ്, എന്തൊക്കെ കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്, ആരാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്യുന്നത്, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ടോപ്പിക്കിന്റെ അണ്ടറിൽ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അത് കൃത്യമായി മനസ്സിലാക്കി വെച്ചുകൊണ്ട് വേണം നമ്മൾ ടോപ്പിക് പഠിച്ചു തുടങ്ങാൻ എന്നുള്ളതാണ്. അപ്പൊ സിലബസിനെ മനസ്സിലാക്കാം, സിലബസിൽ എന്തൊക്കെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ പഠിക്കേണ്ടതുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മൾ പഠിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. Then നമ്മുടെ അവസാനത്തെ ടോപ്പിക് വരുന്നത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്നുള്ളതാണ്. ഈ ലോക്കൽ സെൽഫ് ഗവൺമെന്റ് നമ്മളോട് അമെന്റ്മെന്റ് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തി രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, നഗരപാലിക സിസ്റ്റം, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്നും നോക്കേണ്ടതുണ്ട്. ഇതിന്റെ അമെന്റ്മെന്റ് എങ്ങനെയാണ്, ഇതിന്റെ ഡിവിഷൻ ഓഫ് പവർ എങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ലോക്കൽ സെൽഫ് ഗവൺമെന്റിന്റെ അണ്ടറിൽ വരാറുണ്ട്. ഇതും ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കുന്ന ഒരു ഏരിയ ആണ്. സോ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടതെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ തന്നെ എന്ത് ചെയ്യാ, നമ്മൾ എങ്ങനെയാണ് ഈ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഇതിന് മുന്നേ കഴിഞ്ഞിട്ടുള്ള എക്സാമുകളിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റം വരുത്തിക്കൊണ്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ജൂണിൽ കഴിഞ്ഞിട്ടുള്ള എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്താണ് ആ ഒരു ചേഞ്ച് വന്നിട്ടുള്ളത്, അതുപോലെ കറണ്ട് ആയിട്ട് വരുന്ന ഓരോ പൊളിറ്റിക്സിന്റെ ഓരോ കാര്യങ്ങളും ഉണ്ടായിരിക്കും, അത് നമ്മൾ നോക്കി വെക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ബജറ്റിൽ വരുന്ന ചേഞ്ചസ്, അതുപോലെ നമ്മുടെ ഗവർണർമാർ മാറുന്നത്, RBIന്റെ ഗവർണർ ആരാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് ജനറൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ, JK questions എന്ന് പറയും. അതൊക്കെ എന്തിൽ നമുക്ക് ചോദിക്കുന്നുണ്ട്, ഇപ്പം വരുന്ന കാറ്റഗറികളിൽ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പൊളിറ്റിക്സിന്റെ ഏരിയയുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരുപാട് ജനറൽ നോളജുകൾ ഉണ്ട്, അത് നമ്മൾ നോക്കി വെക്കുക. ഇപ്പത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്, ഇങ്ങനെ തുടങ്ങിയ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളോട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പം ഈ ജനറൽ നോളജ് നോക്കാതെ വെറും നമ്മുടെ സിലബസ് മാത്രം നോക്കി പഠിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ആ ഒരു മാർക്ക് നഷ്ടപ്പെടുന്നുള്ളതാണ്. സോ നമ്മൾ എന്ത് ചെയ്യുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു സിലബസിന്റെ ഔട്ട്ലൈൻ എന്താണെന്ന് മനസ്സിലായി. ഇനി തൊട്ട് മുന്നേ കഴിഞ്ഞിട്ടുള്ള എക്സാം, ഈ ഒരു ഏരിയാസിൽ നിന്നും തൊട്ട് മുന്നേ കഴിഞ്ഞിട്ടുള്ള എക്സാമിൽ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഒരു ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Identify the state which has the highest population in India as per 2011 census. 2011 census പ്രകാരം ഏറ്റവും ഹയസ്റ്റ് പോപ്പുലേഷൻ ഉള്ള സ്റ്റേറ്റ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ്? ബീഹാർ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ഡി ഉത്തർപ്രദേശ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഉത്തർപ്രദേശ് ആണ് നമ്മുടെ 2011 സെൻസസ് പ്രകാരം ഏറ്റവും ഹയസ്റ്റ് പോപ്പുലേഷൻ ഉള്ള സ്റ്റേറ്റ് എന്ന് പറയുന്നത്.
Then നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. The term of Lok Sabha and state legislative assemblies can be extended during. അപ്പൊ നമ്മുടെ ലോക്സഭയും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസും ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നതിനൊരു എപ്പോഴെങ്കിലും എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ കാരണം എന്തായിരിക്കും? ഏത് കാരണം കൊണ്ടാണ് ഈ ഒരു ലോക്സഭയും സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് അസംബ്ലീസും ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നത്? എന്തുകൊണ്ടാണ്? എമർജൻസി, ഫാമിൻ, ഡ്രോട്ട്, ഫ്ലഡ്. ഏതായിരിക്കും? അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ് എന്തുണ്ടാവുക? ഇങ്ങനെയുള്ള ലോക്സഭ അതുപോലെ ലെജിസ്ലേറ്റീവ് അസംബ്ലീസ് ഒക്കെ എക്സ്റ്റെൻഡ് ചെയ്യുക ഈ ഒരു എമർജൻസി സിറ്റുവേഷൻ വരുമ്പോൾ, അല്ലെ എമർജൻസി കാലഘട്ടത്തിൽ, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിലാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. Then നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who is the present Chief Justice of India? ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു വെക്കണം എന്നുള്ളത്. ഇപ്പം കഴിഞ്ഞിട്ടുള്ള ജൂണിലെ എക്സാമിന്റെ ക്വസ്റ്റ്യൻ ആണിത്. ഇപ്പത്തെ നമ്മുടെ ചീഫ് ജസ്റ്റിസ് ആരാണ്? നമുക്ക് ജനറൽ നോളജ് നോക്കാത്ത ഒരാളെ സംബന്ധിച്ച് ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇത് നമ്മുടെ KTET മാത്രമല്ല, PSC, HSA പോലെയുള്ള എല്ലാ എക്സാമുകൾക്കും വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളതാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പഠിച്ചു വെക്കുക എന്നുള്ളത്. ആരാണ് നമ്മുടെ ഇപ്പത്തെ പ്രസന്റ് ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്? ആരാണ്? Justice DY Chandrachud. Justice DY Chandrachud ആണ് നമ്മുടെ ഇപ്പത്തെ പ്രസന്റ് ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. അപ്പൊ അത് പഠിച്ചു വെക്കാന്ന് പറഞ്ഞ ക്രൂഷ്യലാണ്. എന്തെങ്കിലും മാറ്റങ്ങൾ വരുന്നുണ്ടോ, ആരെങ്കിലും ചേഞ്ച് ചെയ്യുന്നുണ്ടോ? അപ്പൊ അടുത്ത ഡിസംബറിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നോക്കി വെച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്താക്കുക, എക്സാം അറ്റൻഡ് ചെയ്യാൻ പോവുക എന്നുള്ളതാണ് കേട്ടോ. Then നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കുക. What is the minimum age to become the president of India? ഇന്ത്യയിലെ പ്രസിഡന്റ് ആവാനുള്ള മിനിമം ഏജ് ലിമിറ്റ് എത്രയാണ്? അപ്പൊ നമ്മൾ ഈ ഒൻപതാം ക്ലാസ്സുകളുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ ഇലക്ഷൻ പറയുന്ന സമയത്തും ആ ഒരു തിരഞ്ഞെടുപ്പ് ജനാധിപത്യം എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. ആ ഒരു ഏരിയയിൽ president, prime minister, vice president ഇതൊക്കെ ആവാനുള്ള ഒരു ഏജ് ലിമിറ്റിനെ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് പ്രസിഡന്റ് ആവാൻ, ഇന്ത്യയിലെ പ്രസിഡന്റ് ആവാനുള്ള മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 35 ആണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ നോക്കി വെക്കുക. എത്ര വയസ്സിൽ നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റും, എത്ര വയസ്സിൽ നമുക്ക് പ്രസിഡന്റ് ആവാൻ അപ്ലൈ ചെയ്യാൻ പറ്റും, എത്ര വയസ്സിൽ നമുക്ക് വൈസ് പ്രസിഡന്റ് ആവാൻ ഇലക്ഷന് മത്സരിക്കാൻ പറ്റും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നോട്ട് ചെയ്ത് വെക്കുക. Then നമ്മുടെ നെക്സ്റ്റ് നോക്കുക. Which among the following commission was appointed to study local self governance? നമ്മൾ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞ ടോപ്പിക് ആയിരുന്നു ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ലോക്കൽ സെൽഫ് ഗവേണൻസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള കമ്മിറ്റി ഏതാണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ പീപ്പിൾ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് എന്ന് പറയുന്ന ഏരിയയിലും അതുപോലെ തന്നെ ലോക്കൽ സെൽഫ് ഗവൺമെന്റിനെ കുറിച്ച് പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കമ്മീഷൻസ്, ഇത് പൊളിറ്റിക്സിൽ മാത്രമല്ല എല്ലാ സബ്ജക്റ്റിലും ഉണ്ടാവും. നമുക്ക് എഡ്യൂക്കേഷനെ കുറിച്ച് പഠിക്കാൻ ഒരുപാട് കമ്മിറ്റികളാക്കിയതും അവർ കൊണ്ടുവന്നിട്ടുള്ള ചേഞ്ചസും അവർ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഇതൊക്കെ നമ്മൾ പഠിച്ചിരിക്കുക എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. അപ്പം ഇതിൽ നോക്കുക, Sarkaria commission, Ashok Mehta committee, Shah commission, Mandal commission, Kothari commission, ഇങ്ങനെ ഒരുപാട് കമ്മീഷൻസ് ഉണ്ട് നമ്മുടെ എഡ്യൂക്കേഷനിൽ. അവർ കൊണ്ടുവന്ന ഒരുപാട് ചേഞ്ചസും ഉണ്ട്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് എന്താണ്? ലോക്കൽ സെൽഫ് ഗവേണൻസിനെ കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് അപ്പോയിന്റ് ചെയ്തിട്ടുള്ള കമ്മിറ്റി ഏതാണ് എന്നുള്ളതാണ്. ഏതാണ്?
അശോക് മേത്ത കമ്മിറ്റിയാണ് ലോക്കൽ സെൽഫ് ഗവേണൻസിനെ കുറിച്ച് പഠിക്കുന്ന കമ്മിറ്റി എന്ന് പറയുന്നത്. പല ക്വസ്റ്റ്യൻ പേപ്പറിലും പല രീതിയിലാണ് ചോദിക്കുക. ഇവിടെ ഇപ്പൊ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സ് ആണ്. ചില സമയത്ത് കോത്താരി കമ്മീഷൻ കൊണ്ടുവന്ന എന്തെങ്കിലും ഒരു ചേഞ്ചസ് പറഞ്ഞിട്ട് ഇത് ഏത് കമ്മീഷനെ കുറിച്ചാണ് ചോദിച്ചിട്ട് ഇതൊക്കെ ഓപ്ഷൻ ആയിട്ട് നിങ്ങൾക്ക് തരും. അപ്പൊ ഈ കമ്മീഷൻസും അവർ കൊണ്ടുവന്നിട്ടുള്ള ചേഞ്ചസും കൃത്യമായിട്ട് പഠിക്കുക എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യൽ ആണ്. Then നമ്മൾ നെക്സ്റ്റിലേക്ക് കടക്കാം. In Indian context of governance, the Council of Ministers is responsible to. എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? നമ്മുടെ ഒരു ഇന്ത്യൻ ഗവേണൻസിന്റെ കോണ്ടെക്സ്റ്റിൽ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ആരോടാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്? സുപ്രീം കോടതിയോടാണോ, ഇന്ത്യയിലെ പ്രസിഡന്റിനോടാണോ, ഇലക്ഷൻ കമ്മീഷനോടാണോ, ലോക്സഭയോടാണോ? ആരോടാണ് നമ്മുടെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്? ലോക്സഭയോടാണ് നമ്മുടെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള പൊളിറ്റിക്കലായിട്ട് നമുക്കൊക്കെ കൺഫ്യൂഷൻസ് വരുന്ന ഏരിയാസ് ആണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന സമയത്ത്. ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് പഠിക്കേണ്ടതുണ്ട്. Then നമ്മൾ നോക്കാം, which of the following is not a fundamental right in the Indian Constitution? നമ്മൾ മുന്നേ ഉണ്ടായിരുന്ന ക്ലാസ്സുകളിലും നമ്മുടെ കഴിഞ്ഞ എക്സാമിന്റെ മാരത്തോണുകളിലൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു എന്ത്? നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കണമെന്ന്. ക്വസ്റ്റ്യൻ വരുന്ന രീതി നോട്ടാണോ, അല്ലെങ്കിൽ ഈ നോട്ട് നമ്മൾ കണ്ടില്ല എന്ന് വിചാരിക്കാം. നമ്മൾ ചിലപ്പോൾ ഇതിൽ വേറെ ഏതെങ്കിലും ഒരു ഓപ്ഷൻ കൊടുക്കും. ഇതിൽ കൃത്യമായിട്ടുള്ള ആൻസർ ഏതാണ്? ഫണ്ടമെന്റൽ റൈറ്റ് അല്ലാത്തത് ഏതാണെന്ന് ചോദിച്ചാൽ റൈറ്റ് ടു പ്രോപ്പർട്ടി ആണ്. അത് നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുള്ള ഒന്നാണ് അല്ലെ, സ്വത്തവകാശം എന്ന് പറയുന്നത്. So what is the following is not a fundamental right? ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിനെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇവിടെ നമ്മൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് വളരെ ക്രൂഷ്യൽ ആയിട്ട് നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. Fundamental rights, fundamental duties, directive principles of state policy, ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഏരിയാസ് ആണ്, നിർബന്ധമായിട്ട് പഠിച്ചിരിക്കണം. ഏതെങ്കിലും ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ഒക്കെ തന്നിട്ട് ഇത് ഏതാണ് ആർട്ടിക്കിൾ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അധികവും നമ്മുടെ എഡ്യൂക്കേഷന്റെ ആർട്ടിക്കിൾ ചോദിക്കാറുണ്ട്. റൈറ്റ് ടു എഡ്യൂക്കേഷൻ അല്ലേ, ഇത്ര വയസ്സ് മുതൽ ഇത്ര വരെയുള്ള ആളുകൾക്ക് കമ്പൽസറി എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ആർട്ടിക്കിൾ ഏതാന്നൊക്കെ പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിക്കാറുണ്ട്. സോ അത് നമ്മൾ കമ്പൽസറി ആയിട്ട് നോക്കിയിരിക്കേണ്ട ഏരിയാസ് ആണ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ് എന്ന് പറയുന്നത്. നമ്മുടെ ക്വസ്റ്റ്യൻ നോക്കുക. The maximum number of members the Rajya Sabha can have. അപ്പൊ ഇതിൽ നമ്മൾ നോക്കേണ്ട ഏരിയ ഏതാണ്? രാജ്യസഭ ആൻഡ് ലോക്സഭ അല്ലെ. നമ്മുടെ ഗവൺമെന്റിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് സഭകളാണ് ഏതൊക്കെ? രാജ്യസഭയും ലോക്സഭയും. ഇതിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഇവരെ എലക്ട് ചെയ്യപ്പെടുന്നത്, ആരൊക്കെയാണ്, എത്ര മെമ്പേഴ്സ് ഉണ്ട്, എന്താണ് ഇവരുടെ ഫീച്ചേഴ്സ്, എന്താണ് ഇവരുടെ ഫങ്ഷൻസ് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇവിടെ ചോദിച്ചിട്ടുള്ളത് രാജ്യസഭയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട് എന്നുള്ളത്. ഇത് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് 250 എന്നുള്ളതാണ്. ചില ആളുകൾക്കെങ്കിലും കൺഫ്യൂഷൻ വന്ന ഒരു ഏരിയ ആയിരുന്നു 238 എന്നുള്ളത്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതിൽ 12 മെമ്പേഴ്സിനെ നേരിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. ഈ 12 മെമ്പേഴ്സിനെയും കൂടി കൂട്ടി നമുക്ക് ടോട്ടൽ എത്രയാണ്? 238നോട് നിങ്ങൾ 12 പ്ലസ് ചെയ്ത് നോക്ക്, അപ്പൊ എത്ര നമുക്ക് കിട്ടാ? 250 ആണ് കേട്ടോ. അപ്പൊ 250 മെമ്പേഴ്സ് ആണ് നമ്മുടെ രാജ്യസഭയിൽ മെമ്പേഴ്സ് ആയിട്ടുള്ളത്.
ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. രാജ്യസഭയും ലോക്സഭയും നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. എത്ര വർഷം കൂടുമ്പോഴാണ് രാജ്യസഭയിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, എത്ര വർഷം കൂടുമ്പോഴാണ് ലോക്സഭയിൽ നടത്തുന്നത്, ആരാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്, എത്ര മെമ്പേഴ്സ് ഉണ്ടായിരിക്കും, ആരാണ് ഇത് ഇലക്ട് ചെയ്യപ്പെടുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുക എന്നുള്ളത് വളരെ ക്രൂഷ്യലാണ്. സോ ഇത്രയാണ് നമ്മുടെ ഈ ഒരു പൊളിറ്റിക്കൽ സയൻസിന്റെ സിലബസിൽ നമുക്ക് കാറ്റഗറി 2-വിൽ നോക്കാനുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ സിലബസും. അപ്പൊ ഇനി വരുന്ന ഡിസംബർ എക്സാമിന് നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക, പിന്നീടേക്ക് മാറ്റി വെക്കരുത്. ഇപ്പോഴേ സിലബസ് മനസ്സിലാക്കുക, സിലബസിന്റെ അണ്ടറിൽ വരുന്ന കാര്യങ്ങൾ പഠിച്ചു തുടങ്ങുക. Aifer KTET coaching provide ചെയ്യുന്നുണ്ട്. എല്ലാ ഫീച്ചേഴ്സോടും കൂടിയിട്ടാണ് നമ്മൾ ഈ KTET course provide ചെയ്യുന്നത്. അപ്പൊ ആർക്കെങ്കിലും താല്പര്യമുള്ള ആളുകൾ ജോയിൻ ചെയ്യുക. ഇത് നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ അതിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഡെയിലി നമ്മൾ പോൾ ക്വസ്റ്റ്യൻസ് ആയിട്ടും മെറ്റീരിയൽസ് ആയിട്ടും എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആളുകൾ ജോയിൻ ചെയ്യുക. Thank you.